വീട്ടിലേക്കുള്ള വഴിയിൽ CPIM കൊടിമരം സ്ഥാപിച്ചതോടെ വീട് നിർമ്മാണം പ്രതിസന്ധിയിലായി ഒരു കുടുംബം. ആലപ്പുഴ ജില്ലയിലെ മരുത്തോർവട്ടം എന്ന സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. അതാ ഈ കാണുന്നത് ആണ് കൊടിമരം. ഇവരുടെ വീട് നിർമ്മാണം നടക്കുകയായിരുന്നു. അഞ്ജലി എന്ന ഒരു പെൺകുട്ടിയുടെ വീട് നിർമ്മാണമാണ് നടക്കുന്നത്. ഈ വീട്ടിലേക്ക് സാധനങ്ങൾ ഇറക്കുന്ന വഴിയാണ് തടസ്സപ്പെടുത്തിക്കൊണ്ട് പുന്നപ്ര വയലാർ സമരത്തിൻ്റെ വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായി എന്ന നിലയിൽ CPIM കൊടിമരം സ്ഥാപിച്ചത്. ഇപ്പോൾ ഇവരുടെ വീട് നമുക്ക് കാണാം. ആ വീട് തറ കെട്ടിയിട്ടിരിക്കുകയാണ്. 7 മാസത്തോളമായി ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുകയാണ് ഈ കൊടിമരം സ്ഥാപിച്ചതിനാൽ. ഈ കൊടിമരം ഇവിടെ നിന്ന് മാറ്റി നൽകണമെന്ന ആവശ്യവുമായി അഞ്ജലിയുടെ അമ്മാവനായ പുരുഷോത്തമൻ ചേട്ടൻ അദ്ദേഹം CPM-ൻ്റെ നേതാക്കളെ സമീപിച്ചെങ്കിലും ഇതുവരെയും യാതൊരു പരിഹാരവും ഉണ്ടായില്ല. അദ്ദേഹം ഒരു CPM അനുഭാവി കൂടിയാണ്. പരിഹാരം ഉണ്ടാകാത്തതിനെ തുടർന്ന്, വീട് നിർമ്മാണവും തടസ്സപ്പെട്ടതിനെ തുടർന്ന് ഈ പുരുഷോത്തമൻ ചേട്ടൻ ഈ സമീപത്തുള്ള ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ കയറി ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ആ നാടകീയമായ സംഭവങ്ങളുണ്ടായത്. ഇപ്പോൾ നമുക്കൊപ്പം പുരുഷോത്തമൻ ചേട്ടനുണ്ട്. എന്താണ് ഈ പ്രതിസന്ധികൾക്കൊക്കെ കാരണം?
പ്രതിസന്ധികൾക്ക് കാരണങ്ങൾ ഇത് തുലാം പത്തിനിട്ട കൊടിയാണ്. ആദ്യമേ തന്നെ ഇത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതെടുത്ത് സാധാരണ മാറ്റാറ് പതിവുള്ളത് കൊണ്ട് നമ്മളത് വലിയ കാര്യമാക്കിയില്ല. അപ്പോൾ ഇത് മാറ്റാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ അടുക്കെ പറഞ്ഞു അത് ഇന്ന പോലെ മാറ്റി തന്നെ എന്ന് ഞങ്ങൾക്ക് പെര വെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു അത് ഞങ്ങൾക്കൊന്ന് ആലോചിക്കണമെന്ന് പറഞ്ഞ്. ആലോചിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ആലോചിക്കണമെന്ന് പറഞ്ഞെങ്കിൽ തന്നെയും 2 ദിവസം കൂടി പിന്നെയും ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യമേ അനുവിനെ വിളിച്ച് പറഞ്ഞു. അനു പറഞ്ഞു അത് മോളെ അത് ഞാനല്ല എൻ്റെ ആൾ, എനിക്കറിയത്തില്ല. രണ്ടാമത് സുനിലെന്ന് പറയുന്ന ഒരാളെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എടി ഞാനത് പിന്നെ ഞാൻ 16-ാം വാർഡുകാരനാണ്, എനിക്കറിയത്തില്ല, പിന്നെ ഷാജി മോഹനെ വിളിച്ച് പറയാൻ പറഞ്ഞു. അങ്ങനെ ഷാജി മോഹനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കാണ് പറഞ്ഞത് ഞങ്ങൾക്കൊന്ന് ആലോചിക്കണമെന്ന് പറഞ്ഞു. ആലോചിക്കണമെന്ന് പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞ് അത് ഞങ്ങളവിടെ സ്ഥിരം സ്ഥാപിക്കാനായിട്ട് പോവുകയാണെന്ന് പറഞ്ഞ്. പിറ്റേ ദിവസം രാത്രി അവർ അത് പിന്നെ കട്ട കൊണ്ട് കെട്ടി നേരെ കിഴക്കോട്ട് നീട്ടി വെച്ച് അപ്പുറം ഇപ്പുറം ട്രോളി ഇങ്ങോട്ട് കയറിയില്ലാത്ത സംവിധാനത്തിലാക്കി വെച്ച്. എക്സ്റേ ബ്രാഞ്ചിലേക്ക് ഞാനൊരു പരാതി കൊച്ചിനെ കൊണ്ട് ഞാനൊരു പരാതി കൊടുപ്പിച്ച്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രതാപ് സാറെന്ന് പറയുന്ന ആളായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അത് നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ അവർ ഒരു ചർച്ചയ്ക്ക് വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്നും അവർക്ക് ഉൾക്കൊള്ളാനും പറ്റിയില്ല. നമ്മുടേതാകുന്ന ആവശ്യങ്ങൾക്ക് അവരൊന്നും പറഞ്ഞില്ല. സൈ കെട്ടി ഞങ്ങൾ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി നാസർ സാറിന് പരാതി കൊടുത്തു. അപ്പോഴും അവർ പറഞ്ഞത് നാസർ സാറ് പറഞ്ഞത് മാത്രമേ ഇവരും ഇവിടെയും കേട്ടുള്ളൂ. നാസർ സാറ് നേരെ ചേർത്തല ഏരിയ കമ്മിറ്റിയിലേക്ക് ഇത് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ചേർത്തല ഏരിയ കമ്മിറ്റി 2 പ്രാവശ്യം ഞങ്ങൾ പോയി.
നാസർ സാറിൻ്റെ അടുക്കലും 2 പ്രാവശ്യം പോയായിരുന്നു. ചേർത്തല ഏരിയ കമ്മിറ്റി അവസാന നിമിഷം വിളിച്ചേച്ചും പറഞ്ഞ 3.5 ലക്ഷം രൂപ അവർക്ക് കൊടുക്കാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് എടുത്ത് മാറ്റിത്തരാം, പിന്നെ അത് വേണമെങ്കിൽ അതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറ്റിയിടാം, ഈ അവരുടെ ഇടപാട് തീർക്കണമെന്ന് പറഞ്ഞു. ഈ പിന്നെ ഒരു ഗതിയും പരഗതിയില്ലാത്ത ഞങ്ങൾ 3.5 ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ്? അപ്പോൾ തന്നെ അവരവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നത്. പിന്നെ ഇതുവരെ ആരും വിളിച്ചിട്ടുമില്ല, ഒന്നുമില്ല. നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ഈ 16-ാം തീയതി വരെ നമ്മൾ അവസരം കൊടുത്തായിരുന്നു ഇവർക്ക്. അതെടുത്ത് മാറ്റി തന്നെ മാറ്റി തന്നെ മാറ്റി തന്നെ ഒന്നും പറഞ്ഞിട്ട് അതുവരെ ഇവർ നമ്മളോട് ഒരു പരിഗണനയും കാണിച്ചില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാഹസം ചെയ്യാനായിട്ടുള്ള അവസരം നമ്മളെ പ്രേരിപ്പിച്ചത്. ലോൺ എടുത്തിട്ടുണ്ട്. ആ ലോണിന് പൈസയും അവർ അടച്ചോണ്ടിരിക്കുകയാണ്, പലിശ ഉൾപ്പെടെ അടച്ചോണ്ടിരിക്കുകയാണ്.
അതിനൊക്കെ വരുമാനമൊക്കെ ഉണ്ടോ ഇവർക്ക്? എന്താണ് സാമ്പത്തികം?
സാമ്പത്തികമൊന്നുമില്ല. സാമ്പത്തികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊച്ചിന് യാതൊരു സാമ്പത്തികവും ഇല്ല. കൊച്ചിന് ഭർത്താവ് ഒരു ശാന്തിക്കാരനാണെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ സാമ്പത്തികമൊന്നുമുള്ള. അമ്മയമ്മ
മക്കളൊക്കെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ?
രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ ഈ കൊച്ചിൻ്റെ തള്ള മെക്കാട് പണിക്ക് പോണതാണ്, അച്ഛനും മെക്കാട് പണിക്ക് പോണതാണ്.
തികച്ചും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബമാണ്.
വളരെ ബുദ്ധിമുട്ടുള്ള, ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ്. ഞാനൊരു മീൻ കച്ചവടത്തിന് പോണ ആളാണ്. എൻ്റെ ചേട്ടന് സുഖമില്ല, പണിയെടുക്കാൻ മേലാതിരിക്കണ ഒരാളാണ്, വെറുതെ ഇരിക്കുന്ന ആളാണ്.
8 കൊല്ലമായിട്ട് വെറുതെ ഇരിക്കുക, മരുന്നും കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഇതൊക്കെയാണ് ഞങ്ങളുടെ ഗതി. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതിനകത്തൊക്കെ ഇവർ ഒരു പിച്ചാത്തി എടുത്ത് നമ്മളെ കുത്തിക്കൊന്നിരുന്നെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് നമുക്കുണ്ടാകത്തില്ലായിരുന്നു, ഇത്രയും ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ഇതിൻ്റെ ഒപ്പം പണിത പെരയാണ് ആ കിടക്കുന്നത്, ആ നിൽക്കുന്നത്, ഇതാ നിൽക്കുന്ന പെര, ഇതിനൊപ്പം ഒപ്പം കല്ലിട്ട പെരയാണ്, ഒരു ദിവസം ഇട്ടതാണ്. അവരുടെ പെരപണി പൂർത്തിയാകാൻ പോകണം. ഇതിപ്പോൾ ഈ ഇവിടെ ഈ അനാഥപ്രേതം പോലെ ഇങ്ങനെ കിടക്കുകയാണ്.
പുരുഷോത്തമൻ ചേട്ടനും കുടുംബവും വലിയ ധർമ്മസങ്കടത്തിലാണ്. 47 വർഷമായി CPM-നെ വിശ്വസിച്ച് ആ പാർട്ടിക്കൊപ്പം പ്രവർത്തിച്ചതാണ്. ഇപ്പോൾ പാർട്ടി തന്നെ അവരുടെ വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് കൊടിമരം സ്ഥാപിച്ചിരിക്കുകയാണ്. ഇതോടെ വലിയ സ്വപ്നമായിരുന്ന വീട് നിർമ്മാണം ഇപ്പോൾ അത് നിലച്ചിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി നൽകണമെന്നാവശ്യപ്പെട്ട് CPIM-ൻ്റെ നേതാക്കളുടെ അരികിലെല്ലാം എത്തിയെങ്കിലും യാതൊരു പരിഹാരവും ഉണ്ടായില്ല. അതിൽ മനം നൊന്നാണ് അദ്ദേഹം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഏതായാലും ഈ വിഷയം ഇലക്ഷൻ കഴിഞ്ഞ ഒരു പരിഹാരമുണ്ടാക്കി നൽകി ഇവരുടെ സ്വപ്ന വീട് ആ നിർമ്മാണം നടത്തുമെന്ന് തന്നെയാണ് ഇവരുടെ ഇപ്പോഴുള്ള പ്രതീക്ഷ. ക്യാമറാമാൻ വിവേക് ജീവനോദിനൊപ്പം CR Shyam, Focus News TV.